ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ തോട്ടത്തിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ വീട്ടിന് തൊട്ടടുത്തിലെ തോട്ടിലേക്ക് പോവാണ് ഗൈസ്. വലിയ വെള്ളമൊന്നുമില്ല, മഴയെല്ലാം കുറച്ച് കുറഞ്ഞില്ലേ, ചെറിയ വെള്ളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നല്ല കാടുണ്ട്, വെള്ളം കാണിച്ചു തരാം. ഗൈസ്, ഇങ്ങനെ പോയിട്ടെത്തും. എൻ്റെ മുമ്പിൽ ഏട്ടനും പൊന്നും നടക്കുന്നുണ്ട്. ഞാൻ തോട്ടിന്ന് കുളിക്കാന്നില്ല പ്ലാനിലാന്ന് വന്നത്. നോക്കാം എങ്ങനെയുണ്ട്. ഇതിങ്ങനെ താഴോട്ട് പോയിട്ട് വെള്ളമുണ്ട് ഗൈസ്, കുറച്ച് കാടെല്ലാം ഉണ്ട്.
സാഹസികമായി ഇറങ്ങി നടക്കുന്ന പൊന്നൂനെ ഏട്ടനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിറകിൽ തന്നെ ഞാനും ഉണ്ട്. ഇപ്പം എത്തും ഗൈസ്.
തോട്ടത്തിൽ നിറയെ പൂക്കൾ കണ്ടാ. ഈ കാടിന്റെ പേരാണ് കൊറോണക്കാട്. ഇങ്ങനെ നമ്മള് വെള്ളച്ചാട്ടത്തിലൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കൂ, വളരെ മനോഹരമായ ഞങ്ങളുടെ തോട്ടത്തിലെ വെള്ളച്ചാട്ടം ഗൈസ്. ഏട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്.
ഏട്ടനാണെങ്കിൽ വേഗം മേലെ കയറിപ്പോയി. ഞാനിങ്ങനെ വെള്ളത്തിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചു കുറച്ച് നേരം താഴെ നിന്നു. അതിന് ശേഷമാണ് മേലെ കയറിയത്. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും മേലെ എത്തിപ്പെടണമെന്നില്ലേ കഷ്ടപ്പാടിലായിരുന്നു. ഏട്ടനാണെങ്കിൽ ആദ്യം തന്നെ എത്തിയത് മേലെ കയറി. ഞാൻ കുറേ വീഡിയോയിലെടുത്ത് നിന്നു. എന്നിട്ട് ഞാൻ സൈഡിൽ കൂടെ വേറെ വഴി തിരഞ്ഞെടുത്ത് മുകളിലോട്ട് പോയി ഗൈസ്. വഴുക്കലുണ്ടായിരുന്നു ചെറിയ, അതുകൊണ്ടായിരുന്നു പേടിച്ചത്. എത്തിയതിൻ്റെ സന്തോഷമാണ് മേലെ എത്തിയതിൻ്റെ. ഏട്ടൻ ഈ ഭാഗത്ത് ചവിട്ടി കയറി അപ്പുറത്ത് ചവിട്ടി കയറി എന്നെല്ലാം പറയുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ വളരെ സാഹസികമായി ഏട്ടൻ്റെ കൈയെല്ലാം പിടിച്ച് മേലെ എത്തി ഗൈസ്.
ഇനി അടുത്തത് പൊന്നുവിൻ്റെ വരവാണ്. ഇത്രയും നേരം പൊന്നുവായിരുന്നു ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഓള് മേലെ കയറി. ഇവിടെ എന്തോ ഒഴുകി വന്ന മരമെല്ലാം ഉണ്ടായിന്, എന്തോ കവുങ്ങും പാളിയും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതില്ലതുകൊണ്ട് അതൊക്കെ പിടിച്ച് കയറി അതിൻ്റെ ബലത്തിലങ്ങ് നിന്നു. വെള്ളത്തിന് ചെറിയ ശക്തി ഉണ്ടായിരുന്നല്ലോ, മഴയെല്ലാം കുറവായതുകൊണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. തണുക്കുന്ന ഏട്ടൻ കുളിച്ച് തലയിലും നോക്കുന്നുണ്ട്. ബൈ.